P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ചളിക്കുളമായി കിടക്കുന്ന നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡ് യഥാസമയം അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണം. ബസ്സുകളിൽ നിന്നും വാങ്ങുന്ന സ്റ്റാൻഡ് ഫീസ് ബസ് സ്റ്റാൻഡ് യാർഡും മറ്റും അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി ചെലവഴിക്കണം. കേരള ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ നൽകും. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം എത്തുന്ന നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളാവുകയും മഴ തുടങ്ങിയതോടെ സ്റ്റാൻഡ് ചളിക്കുളമായി യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും വലിയ ദുരിതമായിട്ടുണ്ട്. ജനങ്ങളെ ദുരിതത്തിലാക്കാതെ യഥാസമയം ബസ് സ്റ്റാൻഡ് യാർഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ബസ്സുകളിൽ നിന്നും നഗരസഭ പിരിച്ചെടുക്കുന്ന സ്റ്റാൻഡ് ഫീസ് ബസ് സ്റ്റാൻഡ് യാർഡും മറ്റും അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിക്കുന്നതിന് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതിയും നൽകി. ബസ് സ്റ്റാൻഡ് ഉപയോഗിക്കുന്നതിന് ബസ് ഒന്നിന് ദിവസം പത്ത് രൂപ വീതം നഗരസഭ പിരിച്ചെടുക്കുന്നുണ്ട്. ദിവസവും സ്റ്റാൻഡിൽ വരുന്ന ഇരുന്നൂറിൽ അധികം വരുന്ന ബസ്സുകളിൽ നിന്നായി രണ്ടായിരത്തിലധികം രൂപ ദിവസവും ബസ്സുകാർ നൽകുന്നുണ്ട്. വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ സ്റ്റാൻഡ് ഫീസ് വകയിൽ നഗരസഭ വാങ്ങിവെക്കുന്നതല്ലാതെ ബസ് സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്നും ബസ് സ്റ്റാൻഡ് ഫീസ് വകമാറ്റാതെ ബസ് സ്റ്റാൻഡ് യാർഡിന്റെയും മറ്റു മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്താൻ നടപടി വേണമെന്നും പരാതിയിൽ പറഞ്ഞു. വർഷങ്ങളായി ബസ് സ്റ്റാൻഡ് ശോചനീയാവസ്ഥയിലാണെന്നും പരാതിയിൽ പറഞ്ഞു.
നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും മറ്റു മെയിൻ്റനൻസ് ഉപയോഗപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation ഹൈക്കോടതിയെ സമീപിക്കാനും മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നിലമ്പൂർ ബസ് സ്റ്റാൻഡ് യാർഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ്സുകാരും ബസ് ജീവനക്കാരും സമീപ സ്ഥലത്തെ കച്ചവടക്കാരുമൊക്കെ ദുരിതം പേറുകയാണ്.
ഇനി മഴക്കാലം കൂടുതൽ ശക്തിയോടാകുന്നതോടുകൂടി സാംക്രമിക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളൊക്കെ പിടിപെടുന്ന അവസ്ഥയുണ്ടാകും. അതിനു മുമ്പായി നഗരസഭ അടിയന്തരമായി ബസ് സ്റ്റാൻഡ് യാർഡ് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ബസ്സൊന്നിന് ദിവസവും പത്ത് രൂപ വീതം ഓരോ ബസ്സിൽ നിന്നും നഗരസഭ ഈടാക്കുന്നുണ്ട്. ഇരുന്നൂറിലധികം ബസ്സുകളിൽ നിന്നായി ദിവസം രണ്ടായിരം രൂപ നഗരസഭയ്ക്ക് പ്രതിദിനം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നഗരസഭ ബസ് സ്റ്റാൻഡ് ഫീസ് പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ലേലത്തിൽ നൽകിയത് നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നഗരസഭ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ വാങ്ങുമ്പോൾ ഈ സ്റ്റാൻഡ് ഫീസ് വാങ്ങുന്നത് ഈ നഗരസഭ ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ശൗചാലയം പോലുള്ള കാര്യങ്ങൾക്ക് മെയിൻ്റനൻസിനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധിവരെ യാത്രക്കാർക്കും ബസ്സുകാർക്കും പ്രയോജനപ്പെടും. അന്തർ സംസ്ഥാന പാതയോരത്തുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. ചന്തക്കുന്നിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ പുനർനിർമ്മാണത്തിന് പൊളിച്ചതിന് ശേഷം നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ദീർഘദൂര യാത്രക്കാരടക്കം ചന്തക്കുന്നിൽ വരുന്ന എല്ലാ യാത്രക്കാരും പ്രായം ചെന്നവരും സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരൊക്കെ നിലമ്പൂരിലേക്കാണ് വരുന്നത്. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ശോചനീയാവസ്ഥയിൽ ബസ്സുകൾ കുഴികളറിയാതെ വന്ന് ചാടുകയും ബസ്സുകളുടെ ലീഫുകൾ പൊട്ടുകയും യന്ത്രഭാഗങ്ങൾക്ക് കേടുപറ്റുകയും ചെയ്യുന്നത് നിത്യസംഭവമായിട്ടുണ്ട്. ഇങ്ങനെ വലിയ ഗർത്തങ്ങളിൽ ബസ്സുകൾ ചാടുമ്പോൾ യാത്രക്കാർ സീറ്റിൽ നിന്ന് ഉതിർന്നു വീഴുകയും തല കമ്പിയിലിടിച്ച് പരിക്ക് പറ്റുകയും ചെയ്യുന്നത് പതിവ് സംഭവമായിട്ടുണ്ട്. ഇതിനൊക്കെ യാത്രക്കാരനുഭവിക്കുന്ന, ബസ്സുകാരനുഭവിക്കുന്ന, പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾക്ക് അടിയന്തരമായി.
മഴക്കാലം തുടങ്ങാനിരിക്കെ ചളി നിറഞ്ഞു നിൽക്കുന്ന ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാർക്കും പകർച്ചവ്യാധിയും സാംക്രമിക രോഗങ്ങളും പിടിപെടാൻ സാധ്യത കൂടുതലാണെന്നും ചന്തക്കുന്നിൽ ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് രണ്ടായിരത്തി പതിനെട്ടിൽ പുനർനിർമ്മാണത്തിനു വേണ്ടി പൊളിച്ചതിനു ശേഷം നാളിതുവരെയായി സ്റ്റാൻഡ് നിർമ്മാണം നടത്താത്തതിനാൽ ദീർഘദൂര യാത്രക്കാരടക്കം പ്രായം ചെന്നവരും സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരും അടക്കമുള്ള എല്ലാ യാത്രക്കാരും നിലമ്പൂർ ടൗണിലുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്കാണ് എത്തുന്നതെന്നും പരാതിയിൽ പറഞ്ഞു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ട് പറമ്പൻ, K T Mehboob, A one Babu Mambad, I Shameer, Jaleesh Monuttan, Shihas Babu എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.